Misericordia et Misera. കത്തോലിക്ക സഭയിൽ കുമ്പസാരക്കൂട്ടിൽ ഒരു പുരോഹിതന് ക്ഷമിക്കാൻ അനുവാദമില്ലാത്ത എന്തെങ്കിലും പാപമുണ്ടോ? കുമ്പസാരക്കൂട്ടിൽ ഒരു പുരോഹിതന് ക്ഷമിക്കാൻ അനുവാദമില്ലാത്ത ചില പാപങ്ങളുണ്ട്. അവയിലൊന്നായിരുന്നു അബോർഷൻ അല്ലെങ്കിൽ ഭ്രൂണഹത്യ. ഒരു വിശ്വാസി അബോർഷൻ നടത്തിയാൽ ആ പാപം കുമ്പസാരക്കൂട്ടിൽ പുരോഹിതന് മോചിക്കാൻ അനുവാദമില്ലായിരുന്നു. ആ പാപം മോചിക്കപ്പെടണമെങ്കിൽ ആ വ്യക്തി കുമ്പസാരക്കൂട്ടിൽ ഒരു മെത്രാന്റെ മുൻപിൽ ഏറ്റുപറഞ്ഞ് പാപമോചനം നേടണം എന്നതാണ് സഭാ നിയമം. ഇവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് മിസരിക്കോർദിയെ എത്ത് മിസര എന്ന വാക്കിൻ്റെ അർത്ഥം പ്രസക്തമാകുന്നത്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മേഴ്സി വിത്ത് മിസറി. നമ്മുടെ ഭാഷയിൽ കാരുണ്യവും കഷ്ടതയും എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപതിന് ഫ്രാൻസിസ് മാർപ്പാപ്പ പുറത്തിറക്കിയ ഒരു അപ്പസ്തോലിക പ്രബോധനത്തിൻ്റെ പേരാണ് ഇത്. കരുണയുടെ വർഷത്തിൽ കരുണയെപ്പറ്റി പ്രത്യേകമായി ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്ന ഒരു അപ്പസ്തോലിക പ്രബോധനമാണിത്. പറയുക മാത്രമല്ല, പറഞ്ഞ കാര്യങ്ങൾ പ്രവൃത്തിപഥത്തിൽ എത്തിക്കുന്നതിലും ആ അപ്പസ്തോലിക പ്രബോധനത്തിന് സാധിച്ചു. കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കുമ്പസാരക്കൂട്ടിൽ ഒരു പുരോഹിതന് മോചിക്കാൻ പറ്റാത്ത പാപങ്ങളിലൊന്നായിരുന്നു അബോർഷൻ എന്നത്. ജീവനെ തന്നെ ഇല്ലാതാക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് സഭ ആ പാപത്തെ അത്രമേൽ ഗൗരവമായി കണ്ടിരുന്നത്. എന്നാൽ ഈ അപ്പസ്തോലിക പ്രബോധനത്തിലൂടെ ഇനിയും ഒരറിയിപ്പുണ്ടാകുന്നത് വരെ അബോർഷൻ എന്ന പാപം കുമ്പസാരവേദിയിൽ മോചിക്കുവാൻ ലോകത്തിലുള്ള എല്ലാ കത്തോലിക്ക പുരോഹിതർക്കും ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേക അനുവാദം നൽകുകയാണ്. ഇങ്ങനെയൊരു അനുവാദം നൽകിയത് ഭ്രൂണഹത്യ അല്ലെങ്കിൽ അബോർഷൻ എന്ന പാപത്തിൻ്റെ ഗൗരവം കുറഞ്ഞതുകൊണ്ടല്ല. സഭ അന്നും ഇന്നും ഈ പാപത്തെ മാരക പാപമായാണ് കാണുന്നത്. മറിച്ച് ആദ്യത്തെ സാഹചര്യത്തിൽ അബോർഷൻ എന്ന പാപം ചെയ്ത പലർക്കും ഒരു മെത്രാന്റെ മുൻപിൽ കുമ്പസാരിക്കാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതെ പോകുന്നു, അല്ലെങ്കിൽ ഈ പാപഭാരം പലരെയും അലട്ടുന്നു. അതുമല്ലെങ്കിൽ പലപ്പോഴും അത് ഏറ്റുപറയുവാനുള്ള ഭയം പലരെയും ലജ്ജിതരും നിരാശരുമാകുന്നു. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് അനവധി പേർ പാപമോചനം നേടാതെ കുറ്റബോധത്തിലും നിരാശയിലുമായിരുന്നതുകൊണ്ടാണ് ഇത്തരം ഒരു അനുവാദം നൽകിയത്. ഇപ്പോഴും അബോർഷൻ എന്ന തിന്മ മാരക പാപം തന്നെയാണ്. എന്നാൽ കർത്താവിൻ്റെ കരുണയ്ക്ക് മുൻപിൽ ക്ഷമിക്കുവാനാകാത്ത ഒരു പാപവുമില്ല എന്ന് ഓർമ്മിപ്പിക്കാനും ഈ പാപഭാരവുമായി നടക്കുന്നവർക്ക് ഏതെങ്കിലും ഒരു കത്തോലിക്ക പുരോഹിതന് മുൻപിൽ അത് ഏറ്റുപറഞ്ഞ് പാപമോചനം നേടാൻ അവസരമൊരുക്കുകയും ചെയ്യുന്നതാണ് ഇങ്ങനെ ഒരു മാറ്റം. ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയിൽ കൊണ്ടുവന്ന ഒരുപാട് മാറ്റങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണിത്. ഒരറിയിപ്പുണ്ടാകുന്നതുവരെ പുരോഹിതർക്ക് ഈ പാപത്തിൽ നിന്ന് ഒരു പാപിയെ മോചിപ്പിക്കാം. കർത്താവിൻ്റെ കരുണയുടെ കവാടം അവർക്കായി തുറക്കാം.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ പ്രത്യേകമായി മാർപ്പാപ്പയെപ്പറ്റി ചിന്തിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ ദിവസങ്ങളിൽ നമുക്ക് ഓരോരുത്തർക്കും ഫ്രാൻസിസ് മാർപ്പാപ്പ കുമ്പസാരക്കൂട്ടിൽ നടത്തിയ കരുണാസമ്പന്നമായ ഒരു അനുവാദത്തെ ഓർക്കാം. ഈ കാലഘട്ടത്തിലും ആരെങ്കിലും അബോർഷൻ നടത്തുകയോ നടത്താൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ അല്ലെങ്കിൽ അതിന് കൂട്ടുനിൽക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പുരോഹിതൻ്റെ മുൻപിൽ ആ പാപം ഏറ്റുപറയാം. ദൈവത്തിൻ്റെ കരുണ യാചിക്കാം. രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാകാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. ഏശയ്യ അൻപത്തി ഒൻപത് ഒന്ന്. ഓർക്കണം, ഈ പാപം എല്ലാ പുരോഹിതനും മോചിക്കാൻ അനുവാദം നൽകിയതോടുകൂടി അത് ആർക്കും ചെയ്യാം എന്നൊരു ലൈസൻസ് അല്ല. മറിച്ച് ദൈവകരുണ നമ്മിലേക്ക് കൂടുതൽ അടുപ്പിക്കാനായി സഭയും പ്രത്യേകിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയും നടത്തിയ വലിയ ഒരു പരിശ്രമമാണിത്. ഇത് ഒരു പ്രിവിലേജായിട്ട് എടുക്കാതെ, മറിച്ച് പാപഭാരവും പേര് നടക്കാതെ എത്രയും പെട്ടെന്ന് പാപമോചനം നേടാനുള്ള അവസരമാക്കാം. അതോടൊപ്പം സഭയിൽ കർത്താവിൻ്റെ കരുണ നമുക്ക് മുൻപിൽ ഈ രീതിയിൽ ആവിഷ്കരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് നന്ദി പറയാം.